വിഴിഞ്ഞം തുറമുഖത്തിന് congress നേതാവ് ജയറാം രമേശിന്റെ ഇടപെടൽ കാരണം പാരിസ്ഥിതിക അനുമതി വൈകിയെന്ന തോമസ് ഐസക്കിന്റെ പ്രസ്താവന വാസ്തവ വിരുദ്ധമെന്ന് മുൻമന്ത്രി കെ. ബാബു. പദ്ധതി വൈകിപ്പിച്ചത് സിപിഎമ്മും എൽഡിഎഫുമാണ്. വിഴിഞ്ഞം തുറമുഖം UDFിന്റെ നേട്ടമാണെന്നും കെ. ബാബു ആലുവയിൽ പറഞ്ഞു.
ശ്രീ ജയറാം രമേശ് ഏറ്റവും അനുകൂലമായ ഒരു നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചത് എന്ന് അന്ന് ഇത് കൈകാര്യം ചെയ്ത തുറമുഖ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്ന് മാത്രമല്ല, ഈ പദ്ധതി സമയബന്ധിതമായി UDF government മുന്നോട്ട് കൊണ്ടുപോയ ഒരു പദ്ധതിയാണ്. ഇത് UDFിൻ്റെ കുഞ്ഞാണ്. സാധാരണഗതിയിൽ പിതൃത്വത്തെക്കുറിച്ച് പല കാര്യങ്ങൾക്കും തർക്കമുണ്ടാകും, പക്ഷെ മാതൃത്വത്തെക്കുറിച്ച് തർക്കമുണ്ടാകില്ല. ഇത് UDFിൻ്റെ കുഞ്ഞാണ്. ഇതിൻ്റെ മാതാവ് ശ്രീ ഉമ്മൻചാണ്ടിയും UDF ഗവൺമെൻറ്റുമാണ് എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. ഇപ്പോൾ രാവിലെ 10 മണിക്ക് ഞങ്ങൾ ഗ്ലോബൽ ടെൻഡർ വെബ്സൈറ്റിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൊണ്ട് അപ്ലോഡ് ചെയ്യിച്ചു. അതിനുശേഷം 2015 അതിലെ ചിങ്ങം 1-ന് കേരളം നമുക്കറിയാം, നമുക്കെല്ലാം വൈകാരികതയുള്ളൊരു ദിവസമാണ്. അന്ന് ഈ പദ്ധതിയുടെ കരാർ ഒപ്പിട്ടു. നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയും അതുപോലെ അന്നത്തെ ഷിപ്പിംഗ് മന്ത്രി ശ്രീ ഗഡ്കരിയും എല്ലാം ഉള്ള ഒരു വേദിയിൽ വെച്ച് ഗൗതം അദാനിയുടെ കൂടി സാന്നിധ്യത്തിൽ നടന്നു. വളരെ ശുദ്ധ അസംബന്ധവും വസ്തുതാ വിരുദ്ധവുമാണ്. കാരണം UDF government 2011-ൽ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ അഭ്യർത്ഥന അനുസരിച്ചും അന്ന് കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ AK ആന്റണിയുടെ നിർദ്ദേശത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ ശ്രീ ജയറാം രമേശ് തിരുവനന്തപുരത്ത് വന്ന് വിഴിഞ്ഞം സന്ദർശിക്കുകയുണ്ടായി. അന്ന് തിരുവനന്തപുരത്ത് നിന്ന് വിഴിഞ്ഞം വരെ അദ്ദേഹത്തെ അനുഗമിച്ച ആളാണ് ഞാൻ. അപ്പോൾ അതുവരെ വിഴിഞ്ഞത്തിൻ്റെ പരിസ്ഥിതി അനുമതിയുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടികളും മുന്നോട്ട് പോയിരുന്നില്ല. VS government കാലത്ത് ഒരു റാപ്പിഡ് സ്റ്റഡി നടത്തി. പക്ഷേ ആ റാപ്പിഡ് സ്റ്റഡി പരിസ്ഥിതി അനുമതി ലഭിക്കുന്നതിനുള്ള മതിയായ കാര്യമല്ല. ആ പരിസ്ഥിതി അനുമതി കിട്ടണമെങ്കിൽ ആദ്യം തന്നെ പരിസ്ഥിതി അനുമതി ഏതൊക്കെ കാര്യങ്ങൾക്കാണ് വേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളதை സംബന്ധിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിൻ്റെ കീഴിലുള്ള എൻവയോൺമെൻറ്റൽ അസസ്മെൻറ്റ് കമ്മിറ്റിയുടെ ടേംസ് ഓഫ് റെഫറൻസ് അംഗീകരിച്ച് കിട്ടണം. UDF government വന്ന് UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ടേംസ് ഓഫ് റെഫറൻസിന് അംഗീകാരം കിട്ടിയത്. അതിനെ തുടർന്നാണ് 2013-ൽ ഇതിന് പരിസ്ഥിതി അനുമതി കിട്ടുന്നത്. കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ്. സംസാരിക്കുന്ന രേഖകളുണ്ട്, അത് പരിശോധിച്ചാൽ അറിയാം. രൂപയുടെ പദ്ധതിക്ക് 6500 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇത് അട്ടിമറിക്കാൻ നോക്കിയ അന്നത്തെ CPM general സെക്രട്ടറിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan.